Praise the Lord. Hallelujah. കർത്താവ് നിങ്ങളെ ധാരാളം അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമാണ് ഹല്ലേലൂയ കർത്താവിനോട് കൂടിയിരിക്കുക, കർത്താവിനെ അറിയുക, കർത്താവിൽ വസിക്കുക എന്നത്. അതിലും വലിയ സന്തോഷം ലോകത്ത് നമുക്കൊന്നും പറയാനില്ല. ആ കർത്താവിലെ സന്തോഷത്തിന്റെ നിറവിൽ നമ്മൾ ജീവിക്കുമ്പോൾ, കർത്താവിന്റെ ആ സന്തോഷത്തിന്റെ നിറവിൽ നമ്മൾ നിൽക്കുമ്പോൾ ഒന്നിനും നമ്മളെ തകർക്കാൻ കഴിയത്തില്ല. വിളിച്ച ദൈവം അവസാനത്തോളം വിശ്വസ്തനായി നടത്തും, നടത്തുവാൻ ശക്തനാണ്. അതുകൊണ്ട് ജീവിതത്തിൽ ഏതെങ്കിലും മേഖലകളിൽ തളർന്നവരും പരാജയപ്പെട്ടവരൊക്കെ എന്നെ കാണുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവർ, നിങ്ങളെ നിങ്ങളുടെ അകത്ത് നിങ്ങളോട് തന്നെ പറഞ്ഞ് നിങ്ങളൊന്ന് ഉറപ്പിക്കണം, നിങ്ങളെക്കുറിച്ചുള്ള കർത്താവിന്റെ പദ്ധതി വലുതാ. ഒരിടത്തും ഒരു സാഹചര്യം ഒരു കാരണവശാലും നിങ്ങൾ തകരത്തില്ല, നാണം കെടത്തില്ല, പതറത്തില്ല എന്നുള്ള ഉറപ്പ് നിങ്ങളുടെ അകത്തുണ്ടാവും. Praise God. Hallelujah. ഒരു സാഹചര്യങ്ങളും നിങ്ങളെ തളർത്തിക്കളയാൻ അനുവദിക്കരുത്. ഒരു സാഹചര്യവും നിങ്ങളെ ഞെരുക്കിക്കളയാൻ അനുവദിക്കരുത്. കർത്താവിനുള്ള ഉറപ്പ് നിങ്ങളുടെ അകത്ത് ആളിക്കത്തണം. Yes, hallelujah. കർത്താവിലെ സ്നേഹം, കർത്താവിലുള്ള കർത്താവിനോടുള്ള ബന്ധത്തിൽ നമ്മൾ ഓരോ നാളും വർദ്ധിച്ചു വരുമ്പോൾ അവിടെയാണ് നമ്മുടെ ഹല്ലേലൂയ ഏറ്റവും വലിയ സന്തോഷം ഇരിക്കുന്നത്. പ്രിയപ്പെട്ടവർ, ഒരിടത്തും ഹല്ലേലൂയ ആമേൻ നിരാശപ്പെടാതെ കർത്താവ് നമ്മളിലുണ്ടെന്നുള്ള ധൈര്യം, കർത്താവ് നമ്മിൽ വസിക്കുന്ന ബോധ്യത്തിൽ, കർത്താവിന്റെ കൂടെ ഉണ്ടെന്നുള്ള ബോധ്യത്തിൽ നമ്മൾ ഓരോ സ്റ്റെപ്പ് മുന്നോട്ട് പോകുമ്പോൾ ഒരിടത്തും നമ്മൾ തളർന്നു പോകുന്നത് കർത്താവിന്റെ പദ്ധതിയിലില്ല. നമ്മളെ മാനിച്ചിരിക്കും, അവൻ നിശ്ചയമായി മാനിച്ചിരിക്കും, ഉയർത്തിയിരിക്കും, ഒരു സംശയം വേണ്ട. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, നിങ്ങളുടെ ജീവിതത്തിനകത്ത് ആ ഏതെങ്കിലും മേഖലകളിൽ നിങ്ങൾ ഒറ്റപ്പെട്ടതുപോലെ തോന്നുന്നുണ്ടോ? നിരാശപ്പെട്ടതുപോലെ തോന്നുന്നുണ്ടോ? എല്ലാം എൻഡായതുപോലെ തോന്നുന്നുണ്ടോ? ഇല്ലില്ല. ആമേൻ. അത് എൻഡായ സമയമല്ല, ഇതൊരു പുതിയ തുടക്കത്തിന് വേണ്ടി കർത്താവ് വഴിയൊരുക്കുക. അതുകൊണ്ട് ജീവിതത്തിനകത്ത് ഒരു സാഹചര്യങ്ങളല്ല, ഒരു സാഹചര്യവശാലും നിങ്ങൾ തളരരുത്. കർത്താവിൽ ആശ്രയിക്കുക, കർത്താവിനെ മുറുകെ പിടിക്കുക, കർത്താവിൽ വളരുക. ആമേൻ. കർത്താവിനോടുള്ള സ്നേഹത്തിൽ കൂടുതൽ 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 അടുത്ത്, വചനം ഇങ്ങനെ പറയുന്നു, അവനോട് പറ്റിച്ചേർന്നവൻ അവനുമായി ഏകാത്മാവ്. അതേ പ്രിയപ്പെട്ടവർ, കർത്താവിനോട് പറ്റിച്ചേർന്നിരിക്കുന്ന ആ വലിയ ബന്ധത്തിലായി തീരുവാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ കർത്താവ് ഉടമ്പടികളുടെ ദൈവമാണ്. കർത്താവ് ഉടമ്പടി ചെയ്ത് ആദാമിനോട്, അബ്രഹാമിനോട്, അതുപോലെ കർത്താവ് ഉടമ്പടികളുടെ ദൈവം. ദാവീദിനോട് ഉടമ്പടി ചെയ്തു, തന്റെ ജനത്തോട് ഉടമ്പടി ചെയ്തു, മോശയോട് ഉടമ്പടി ചെയ്തു. അപ്പോഴും കർത്താവ് ഉടമ്പടികളുടെ ദൈവമാണ്, ഉടമ്പടി, കവനന്റ്. അപ്പൊ ഓരോ ഉടമ്പടിയിലൂടെയും കർത്താവ് തന്റെ ജനത്തെ കുറിച്ചുള്ള നന്മയുടെ പദ്ധതിയില്ല, അത് തിന്മയുടെ പദ്ധതി അതിനകത്തില്ല.
കർത്താവിന്റെ ആ ആ പദ്ധതിയിൽ കർത്താവ് ആ ഉടമ്പടിയുടെ ഭാഗമായിട്ട് പഴയ നിയമം, പുതിയ നിയമം, നമ്മൾ പറയുന്ന പഴയ ഓൾഡ് കവനന്റ്, ന്യൂ കവനന്റ്. അപ്പം ഓൾഡ് ടെസ്റ്റ്മെന്റ്, പഴയ നിയമത്തില് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം ഇതാണ്: അക്ഷരം, എഴുതപ്പെട്ട പ്രമാണം, എഴുതപ്പെട്ട ഒരു പ്രമാണം അവരുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങളിത് അനുസരിക്കണം. അനുസരിച്ച് നടന്നാൽ ജീവനും മരണവും നിങ്ങളുടെ മുമ്പിൽ വെച്ചിരിക്കുകയാണ്. അനുസരിച്ചാൽ നിങ്ങൾക്ക് ജീവൻ പ്രാപിക്കാം, അനുസരിക്കാതിരുന്നാൽ മരണം മരണമാണ്. അവിടെ അവിടെ അങ്ങനെയാണ് ശിക്ഷ. കർത്താവ് അങ്ങനെ തന്നെ പറയുന്നത്. അപ്പോൾ ഹല്ലേലൂയ, അവിടെ ആ പ്രമാണങ്ങൾ ദൈവം അവരുടെ കയ്യിൽ കൊടുത്തെങ്കിലും അവർക്ക് ആർക്കും ആ പ്രമാണം അനുസരിച്ച് ചലിക്കാൻ കഴിയാതെ പോയി. അവരുടെ പരമാവധി അവർ ശ്രമിച്ചു, പക്ഷെ അവർക്കത് സാധിക്കാതെ പോയി. എന്നാൽ അവരുടെ ജീവിതത്തിനകത്ത് ഹല്ലേലൂയ, റോമാലേഖനം എട്ടിന്റെ മൂന്നിൽ പറയുന്നത്, ജഡത്താലുള്ള ബലഹീനത നിമിത്തം ന്യായപ്രമാണത്തിന് കഴിയാതെ പോയതിനെ നിവർത്തിപ്പാൻ തന്റെ പുത്രനെ പാപജഡത്തിന്റെ സാദൃശ്യവും പാപജഡ നിമിത്തവും അയച്ച് പാപത്തിന് ജഡത്തിൽ ശിക്ഷ വിധിച്ചു. അതായത് യേശുക്രിസ്തുവിനെ ഭൂമിയിലേക്ക് അയച്ച പാപജഡത്തിന് ആ കർത്താവ് ശിക്ഷ വിധിക്കുകയായിരുന്നു. പാ ജഡത്തിൽ ശിക്ഷ വിധിക്കുകയായിരുന്നു പാപത്തിന്. ഹല്ലേലൂയ. അപ്പം യേശുക്രിസ്തുവിന്റെ ക്രൂശ് മരണവും പുനരുത്ഥാനവും ആ നമ്മൾ റോമാലേഖനം പത്താം അധ്യായത്തിന്റെ നാലാം വാക്യം കാണുന്നത് കാണുന്നത് ഇങ്ങനെയാണ്: വിശ്വസിക്കുന്ന ഏവനും രക്ഷ പ്രാപിക്കേണ്ടതിന് ക്രിസ്തു ന്യായപ്രമാണത്തിന്റെ അവസാനമാണ്. Christ is the end of the law. അപ്പൊ ന്യായപ്രമാണത്തിന്റെ നിവർത്തി കാണുന്നത് യേശുവിലാണ്. അപ്പൊ ന്യായപ്രമാണം കർത്താവ് തന്റെ ജനത്തിന് അനുസരിക്കാനായിട്ടും തന്റെ ജനത്തിന് ന്യായപ്രമാണം അനുസരിച്ച് നിൽക്കാനായിട്ടും ഒക്കെയുള്ള പ്രമാണങ്ങളെ കർത്താവ് കൊടുത്തിട്ട് അവരോട് പറഞ്ഞൊരു കാര്യം ഇതാണ്: നിങ്ങൾ ഈ പ്രമാണം അനുസരിച്ച് ജീവിക്കണം. ഈ പ്രമാണം അനുസരിച്ച് ആ നിങ്ങൾ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ സാധിക്കണമെങ്കിൽ ഈ കൽപ്പനകളെ അനുസരിക്കണം. ഇത് അനുസരിക്കുമ്പോഴാണ് നിങ്ങൾ മാനിക്കപ്പെടുന്നത്. ഇത് അനുസരിക്കുമ്പോഴാണ് നിങ്ങളുടെ ജീവിതത്തിന്റെ അവസ്ഥ മാറുന്നത്. ഇത് കർത്താവ് അവർക്ക് പ്രമാണം കൊടുത്തിട്ട് അവരെ അവരെ ഇത് അനുസരിക്കാനായിട്ട് പറഞ്ഞു. പക്ഷെ അവർക്കത് അനുസരിക്കാനായിട്ട് കഴിയാത്ത വണ്ണമുള്ള അവരിൽ തന്നെയുള്ള ബലഹീനത അവരെ അടക്കി പിടിച്ചു വെച്ചപ്പോ, ഹല്ലേലൂയ, പ്രിയപ്പെട്ടവർ, നമുക്കറിയാം കർത്താവ് തന്റെ വചനത്താൽ, ഹല്ലേലൂയ, ആമേൻ, തന്റെ വചനത്താൽ, ആമേൻ, ഹല്ലേലൂയ, ആ വചനത്തെ ഭൂമിയിലേക്ക് ജഡമായി, വചനം ഇങ്ങനെ പറയുന്നത്, വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനെ നമ്മുടെ ഇടയിൽ പാർത്തു. അപ്പൊ വചനമാകുന്നവനെ ജഡമായിട്ട് ഈ ഭൂമിയിലേക്ക് അയച്ചു. എഴുതി കൊടുത്ത വചനമായിരുന്നു, എഴുതി കൊടുത്ത അക്ഷരമായിരുന്നവനെ വചനമായിട്ട് ഈ ഭൂമിയിലേക്ക് അയച്ചു. വചനമായവൻ ജഡമായി തീർന്ന് ഈ ഭൂമിയിലേക്ക് വന്നു. അപ്പോഴ് ഹല്ലേലൂയ, അവിടെ ആ പ്രമാണത്തെ അനുസരിക്കാൻ കഴിയാതെ, അനുസരിക്കാൻ ശ്രമിച്ചിട്ടും അനുസരിക്കാൻ കഴിയാതെ പോയവർക്ക് വേണ്ടി ഹല്ലേലൂയ, അവർക്ക് ജീവൻ ജീവനില്ലാത്ത അവരുടെ കയ്യിൽ ഇത് കൊടുത്താൽ അവർക്കത് എങ്ങനെ അത് നിവർത്തിക്കാൻ പറ്റും? അവർക്ക് കഴിയാതെ പോകും. എന്നാൽ ദൈവവചനത്തിൽ നമ്മൾ കാണുന്നത് ഇങ്ങനെയാണ്. എബ്രായ ലേഖനം അതിന്റെ എട്ടാം അധ്യായത്തിന്റെ പത്താം വാക്യത്തിൽ നാം ഇങ്ങനെയാണ് കാണുന്നത്: ആ ഞാൻ അവരോട് ചെയ്യുവാനിരിക്കുന്ന പുതിയ നിയമം, ഞാൻ എൻ്റെ നിയമത്തെ അവരുടെ ഉള്ളിലാക്കി അവരുടെ ഹൃദയങ്ങളിൽ എഴുതും. അപ്പൊ അവരുടെ ഹൃദയങ്ങളിൽ നിയമത്തെ, ഉടമ്പടി അവരുടെ ഹൃദയത്തിലാക്കി അവരുടെ ഹൃദയത്തിൽ എഴുതി. അപ്പൊ അവരുടെ ഹൃദയത്തിൽ എഴുതി എന്താണ്? കർത്താവിന്റെ ന്യായപ്രമാണത്തെ, കർത്താവ് കൊടുത്ത പ്രമാണത്തെ അവരുടെ ഹൃദയങ്ങളിൽ എഴുതി. അപ്പൊ ഈ ഹൃദയത്തിൽ അവർക്ക് എഴുതപ്പെട്ടപ്പോൾ അവരുടെ പ്രത്യേകത എന്താ? ഇനി അവര് ഹല്ലേലൂയ, അവര് പുറമേ ഉള്ള എന്തിന്റെ എന്തോ ഒന്നിന്റെ അക്ഷരത്തിന്റെ നിർബന്ധത്താൽ തങ്ങളെ തന്നെ അതിലേക്ക് അടിച്ചേൽപ്പിക്കപ്പെടുന്നവരായിട്ടല്ല, അകത്ത് എഴുതപ്പെട്ട വചനത്തിന്റെ അടിസ്ഥാനത്തിൽ ജീവിക്കുന്നവരായിട്ട് അവർ മാറി. Praise God. അതാണ് അവരിലുണ്ടായ ഏറ്റവും വലിയ മാറ്റം. അതാണ് അവരിലുണ്ടായ ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത്. അതാണ് ഇന്ന് നിങ്ങൾക്കും എനിക്കുമുള്ള ഏറ്റവും വലിയ ഗുണം. അതാണ് ന്യായപ്രമാണം, ദൈവിക പ്രമാണം നമ്മുടെ ഉള്ളിൽ വസിക്കുക. എന്നിട്ട് യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം അതിന്റെ മുപ്പത്തി ആറാം അധ്യായത്തിൽ ഇരുപത്തിയാറും ഇരുപത്തിയേഴ് വാക്യങ്ങളിൽ ഇങ്ങനെയാണ് നമ്മൾ കാണുന്നത്. ഞാൻ നിങ്ങൾക്കൊരു പുതിയ ഹൃദയം തരും, നിങ്ങൾക്ക് ആത്മാവിനെ തരും, എന്റെ ആത്മാവിനെ നിങ്ങളുടെ ഉള്ളിലാക്കി മാംസളമായുള്ള ഹൃദയം നിങ്ങൾക്ക് തരും. ആമേൻ. നിങ്ങളുടെ കല്ലായുള്ള ഹൃദയം മാറ്റി മാംസളമായുള്ള ഹൃദയം നിങ്ങൾക്ക് തരും. എന്നിട്ട് കർത്താവ് വചനത്തിൽ തുടർന്ന് പറയുന്ന ഒരു കാര്യം ഇതാണ്, എന്റെ ആ എന്റെ എന്റെ പ്രമാണത്തെ നിങ്ങളുടെ ഉള്ളിലാക്കി, എന്റെ ആത്മാവിനെ നിങ്ങളുടെ ഉള്ളിലാക്കി, എന്റെ പ്രമാണങ്ങളിൽ നിങ്ങളെ നടക്കുമാറാക്കും. അപ്പൊ അവിടെ പറയുന്നത് ദൈവത്തിന്റെ പ്രമാണത്തിൽ നടക്കുമാറാക്കുന്ന ദൈവം തന്റെ പ്രമാണത്തെ നമുക്ക് തന്നു. ആമേൻ. ആ പ്രമാണത്തെ നാം നടക്കാൻ ശ്രമിച്ചാൽ നടക്കാനുള്ള സാഹചര്യം നമുക്കില്ല, നമ്മളെ കൊണ്ട് സാധ്യമല്ല. അതുകൊണ്ട് വചനത്തിൽ എന്താ പറയുന്നത്? നമുക്ക് സാധിക്കാത്തതിനെ ഹല്ലേലൂയ ആമേൻ അവൻ തന്നെ നടക്കുമാറാക്കുവാൻ ഹല്ലേലൂയ ആത്മാവിനെ നമുക്ക് തന്നിരിക്കുക. നടക്കുമാറാക്കുന്ന, നമ്മളെ നടത്തുന്ന പരിശുദ്ധാത്മാവിനെ നമുക്ക് നമ്മുടെ അകത്ത് തന്നിരിക്കുക. ഇന്ന് പ്രിയപ്പെട്ടവർ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നയിക്കപ്പെടുന്നു, നടക്കപ്പെടുന്നു എങ്കിൽ അതിന്റെ പ്രധാനപ്പെട്ട കാരണം നിങ്ങൾക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവാണ്. നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവിനാലാണ് നാം സകല സത്യത്തിലും വഴി നടത്തപ്പെടുന്നത്. പരിശുദ്ധാത്മാവിലാണ് കർത്താവിലേക്ക് നാം നടത്തപ്പെടുന്നത്. പരിശുദ്ധാത്മാവിലാണ് ദൈവത്തിന്റെ ഹിതപ്രകാരം നാം നയിക്കപ്പെടുന്നത്. നമ്മുടെ ബുദ്ധി കൊണ്ട് നമ്മൾ അങ്ങനെ ആ നടക്കാൻ ശ്രമിച്ചാൽ നമ്മൾ തോറ്റുപോകും, നമുക്ക് അത് സാധ്യമല്ല. പക്ഷെ എപ്പോഴാണോ പരിശുദ്ധാത്മാവിൽ നടത്തപ്പെടുന്നത് അപ്പോഴാണ് എന്ത് സംഭവിക്കുന്നത്? ഹല്ലേലൂയ, നമ്മുടെ ജീവിതത്തിനകത്ത് ഹല്ലേലൂയ നമുക്ക് കർത്താവിന്റെ പ്രമാണത്തിനകത്ത് നമുക്ക് നിൽക്കാൻ സാധിക്കും. അല്ലാത്തടത്തോളം നമുക്കത് സാധ്യമല്ല. അപ്പൊ ആ ന്യായപ്രമാണത്തിന്റെ ന്യായപ്രമാണത്തിന്റെ അകത്ത് ആമേൻ ഹല്ലേലൂയ അവർക്ക് ന്യായപ്രമാണം നൽകിയെങ്കിലും പ്രമാണത്തിൽ അവർക്കത് ചലിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ഹല്ലേലൂയ അവര് കർത്താവിന്റെ ആത്മാവ് അവരുടെ ഉള്ളിൽ വന്നപ്പോ, കർത്താവിന്റെ ആത്മാവ് നമ്മുടെ ഉള്ളിലേക്ക് വന്നപ്പോ നാം ഇന്ന് ആ പ്രമാണത്തിൽ നടക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കുക. കാരണം ഇന്ന് പ്രമാണം നമ്മുടെ അകത്തിരിക്കുക. Praise God. ഇന്ന് പ്രമാണം ദൈവത്തിന്റെ ആമേൻ ന്യായപ്രമാണം ഇത് നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവായിട്ട് അക്ഷരം കൊല്ലുമ്പോൾ ആത്മാവ് ജീവിപ്പിക്കുന്നു. ആ കൊല്ലുന്ന അക്ഷരത്തിൽ നിന്ന് ജീവിപ്പിക്കുന്ന ആത്മാവ് നമ്മളെ നടത്തുന്ന തലത്തിലേക്ക് നമ്മളായി തീർന്നു. Praise God. അവിടെ അതാണ് നമ്മുടെ ജീവിതത്തിലുണ്ടായ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്.
അതാണ് നമ്മുടെ ജീവിതത്തിലുണ്ടായ ഏറ്റവും വലിയ മാറ്റം. ആമേൻ, ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, അപ്പോൾ അവിടെ പറയുന്നത്, ഞാൻ എൻ്റെ ആത്മാവിനെ നിങ്ങളുടെ ഉള്ളിൽ തന്നത്, ആത്മാവിനെ നിങ്ങളുടെ ഉള്ളിലാക്കിയത് എന്റെ ചട്ടങ്ങളിൽ നിങ്ങൾ നടക്കുമാറാകേണ്ടതിന്. നിങ്ങൾ എന്റെ ചട്ടങ്ങളിൽ നടക്കണം, എന്റെ പ്രമാണം, എന്റെ കൽപ്പനകൾ അനുസരിച്ച് നിങ്ങൾ നടക്കേണ്ടതിന്, എന്റെ കൽപ്പനകൾ, എന്റെ പ്രമാണം അനുസരിച്ച് നിങ്ങൾ നടക്കേണ്ടതിന് ഞാൻ എന്റെ കൽപ്പനകളെ നിങ്ങളുടെ ഉള്ളിലാക്കി. അപ്പൊ ആ കൽപ്പന നിങ്ങളുടെ ഉള്ളിലാക്കിയത് എന്റെ പ്രമാണം അനുസരിച്ച് നടക്കാൻ, ദൈവത്തിന്റെ പ്രമാണം. അപ്പൊ അവിടെ ദൈവത്തിന്റെ പ്രമാണമാണ് നമ്മൾ അനുസരിച്ച് നടക്കുന്നത്. എന്താണ് ദൈവത്തിന്റെ പ്രമാണം എന്ന് പറയുമ്പോൾ? ദൈവത്തിന്റെ പ്രമാണം എന്ന് പറയുമ്പോൾ നമ്മൾ രണ്ട് തരത്തിൽ മനസ്സിലാക്കണം. ഒന്ന്, ദൈവത്തിന്റെ കൽപ്പനകൾ, കർത്താവ് കൽപ്പിച്ച കൽപ്പനകൾ, ആ ചെയ്യരുത് എന്ന് പറഞ്ഞ കൽപ്പനകൾ, ചെയ്യണം എന്ന് പറയുന്നതായ പ്രമാണങ്ങൾ, അത് അത് നമ്മൾ അനുസരിക്കണം. എന്നാൽ അതേ സമയത്ത് തന്നെ ദൈവത്തിന്റെ പ്രമാണം എന്ന് പറയുന്നത് ദൈവത്തിന്റെ സിസ്റ്റം, ദൈവത്തിന്റെ സിസ്റ്റം എന്ന് പറയുന്നത് നമ്മുടെ ബുദ്ധിക്ക് തക്കവണ്ണമായി, നമ്മുടെ നമ്മുടെ ഐഡിയ, നമ്മുടെ ആലോചന, നമ്മുടെ ചിന്തകൾക്ക് തക്കവണ്ണമുള്ളതല്ല, ദൈവാത്മാവിന്റെ പദ്ധതിക്കൊത്തവണ്ണം. അതായത് ആ അറിവാണ് ആ ദൈവാത്മാവിന്റെ പദ്ധതിക്കൊത്തവണ്ണമുള്ള നമ്മുടെ ജീവിതത്തിലെ തിരിച്ചറിവാണ് യഥാർത്ഥത്തിൽ അവന്റെ പ്രമാണത്തിലെ നമ്മുടെ ജീവിതത്തിന് യാത്ര എന്ന് പറയുന്നത്. ഹല്ലേലൂയ. അത് മനസ്സിലാക്കണമെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് ദൈവവചനത്തിലേക്ക് നോക്കുമ്പോൾ കർത്താവ് അബ്രഹാമിനെ അനുഗ്രഹിച്ചു. അബ്രഹാമിനെ അനുഗ്രഹിച്ചപ്പോൾ നിന്നെ വലിയൊരു ജാതിയാക്കും, എന്നാൽ വലിയ ജാതിയാക്കുമെന്ന് പറഞ്ഞ് ദൈവം അബ്രഹാമിനെ വിളിച്ചപ്പോ തെരഞ്ഞെടുത്തപ്പോ അബ്രഹാമിന്റെ പ്രായം എഴുപത്തിയഞ്ച് എഴുപത്തിയഞ്ച് വയസ്സുള്ള അബ്രഹാമിനോട് കർത്താവ് പറഞ്ഞു, ഞാൻ നിന്നെ അനുഗ്രഹിച്ച് വലിയ ജാതിയാക്കും, നിന്നെ നിന്നെ വർദ്ധിപ്പിക്കും, നിന്നെ നിന്നിൽ നിന്ന് രാജാക്കന്മാരുള്ള. അതൊക്കെ വലിയ സന്തോഷമുള്ള കാര്യമായിരുന്നു. പക്ഷെ പിന്നത്തെ നമ്മൾ നോക്കിക്കേ, ആ അബ്രഹാമിന്റെ ജീവിതത്തിനകത്ത് എഴുപത്തിയഞ്ച് വയസ്സ് വന്ന് നൂറ് വയസ്സ് വരെ കാത്തിരിപ്പിൽ ഒരു അത്ഭുതവും നടന്നില്ല. ഒരു കാര്യവും നടക്കാതിരിക്കുന്ന ആ കാലഘട്ടത്തിൽ അബ്രഹാമിന്റെ ജീവിതത്തിനകത്ത് ഏറ്റവും വലിയ ആ ആ ആ പ്രയാസമുണ്ടാകുന്ന സാഹചര്യത്തിലേക്ക് അബ്രഹാം ആയിരിക്കുക. അബ്രഹാമിന്റെ വീട്ടിലെ പ്രയാസമാണ്. ആ ഭാര്യ ദാസിയെ ഭാര്യയായിട്ട് കൊടുത്തു, അവിടെ കുഞ്ഞുണ്ടായി, ആകെ പ്രയാസങ്ങളിൽ ഇരിക്കുന്നതായ ഒരു സാഹചര്യമാണ് അവിടെ. ആ സാഹചര്യത്തിൽ വീണ്ടും കർത്താവിന്റെ ഇടപെടലിൽ അബ്രഹാമിനോട് കർത്താവ് സംസാരിച്ചുകൊണ്ടിരിക്കുക. കർത്താവ് ഞാൻ നിനക്ക് സന്തതിയെ തരും, ഞാൻ നിനക്ക് സന്തതിയെ തരും. പ്രിയപ്പെട്ടവരെ, നമുക്ക് അബ്രഹാമിനോട് കർത്താവ് പറഞ്ഞതിനെ സാഹചര്യങ്ങളുടെ നടുവിൽ സാധ്യതകളല്ല, സാധ്യതകൾ ഇല്ലാതിരിക്കെ കർത്താവ് അതിനെ നിറവേറ്റി. എന്നാൽ പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം അബ്രഹാമിന്റെ ശേഷം ഇസഹാക്കിന്റെ ജീവിതത്തെക്കുറിച്ച് ഉൽപ്പത്തി പുസ്തകം ഇരുപത്തി ആറാം അധ്യായത്തിൽ നമ്മൾ വായിക്കുമ്പോൾ, അതിന്റെ ഉൽപ്പത്തി പുസ്തകം അതിന്റെ ഇരുപത്തിയാറാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത് എങ്ങനെയാണ്? അതിന്റെ ഒന്നാമത്തെ വാക്യം, അബ്രഹാമിന്റെ കാലത്തുണ്ടായ മുമ്പിലത്തെ ക്ഷാമം കൂടാതെ പിന്നെയും ആ ദേശത്തൊരു ക്ഷാമം ഉണ്ടായി. അപ്പോൾ ഇസഹാക്ക് ഗെരാരിൽ ഫെലിസ്ത്യരുടെ രാജാവായി അബീമേലെക്കിന്റെ അടുക്കൽ പോയി. അപ്പം ഇവിടെ ഇസഹാക്ക് ഒരു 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 ക്ഷാമത്തെ ഫേസ് ചെയ്യുക. ഇസഹാക്കിന്റെ ജീവിതകാലത്ത് ഒരു ക്ഷാമം ഉണ്ടായി. അപ്പം അബ്രഹാമിന്റെ കാലത്തുണ്ടായ ക്ഷാമം പോലെ തന്നെ ഒരു ക്ഷാമമാണ് ഈ ഒരു ക്ഷാമവും.
അപ്പൊ ആ ഒരു കാലഘട്ടത്തിലെ ക്ഷാമത്തിൽ കൂടെ ആ ഇസഹാക്ക് കടന്നു പോകുമ്പം ഇസഹാക്കിന്റെ മനസ്സിൽ ഒരു ചിന്തയുണ്ടായി. ഇസഹാക്ക് എങ്ങനെയാണ് ചിന്തിച്ചത്? യഹോവ അവന് പ്രത്യക്ഷനായി അരുളി ചെയ്തത് എന്തെന്നാൽ, നീ മിസ്രയീമിലേക്ക് പോകരുത്. അപ്പം ഇസഹാക്കിന്റെ ഹൃദയത്തിൽ ഒരു ആഗ്രഹം ഉണ്ടായി മിസ്രയീമിലേക്ക് പോവുക എന്നത്. ഈ മിസ്രയീം എന്ന് പറയുന്ന സ്ഥലത്തിന്റെ ആ പ്രത്യേകത, മിസ്രയീമെ ദാസിയായിരുന്നു ഹാഗർ. അപ്പം മിസ്രയീം എന്ന ദേശത്തിന്റെ പ്രത്യേകതയെക്കുറിച്ച് അവിടെ പറയുന്നത്, ഇവിടെ നമുക്ക് പതിനാല് പതിമൂന്നാം അധ്യായം, ഉൽപ്പത്തി പുസ്തകം പതിമൂന്നാം അധ്യായത്തില് ആ നമുക്കതിന്റെ പത്താമത്തെ വാക്യം, അപ്പോൾ ലോത്ത് നോക്കി യോർദാൻ അരികെയുള്ള പ്രദേശമൊക്കെ നീരോട്ടമുള്ളതെന്ന് കണ്ടു. യഹോവ സോദോമിനെയും ഗൊമോറയെയും നശിപ്പിച്ചതിനു മുമ്പേ അത് യഹോവയുടെ തോട്ടം പോലെയും സോവാർ വരെ മിസ്രയീം ദേശം പോലെയുമായിരുന്നു. അപ്പോ മിസ്രയീം ദേശത്തെ അവിടെ സ്വർഗം പോലെ, അതായത് സമൃദ്ധിയുള്ള സ്ഥലമായിട്ട്, ഏറ്റവും നല്ല സ്ഥലമായിട്ട്, അത് അത് എല്ലാം കൊണ്ടും സമൃദ്ധിയുള്ള ഒരു ഒരു സ്ഥലം എന്ന നിലയ്ക്കാണ് അതിനെക്കുറിച്ച് അവിടെ പറഞ്ഞിരിക്കുന്നത്. അവിടെ പറയുന്നത് യഹോവയുടെ തോട്ടം പോലെ, യഹോവയുടെ തോട്ടം പോലെ, മിസ്രയീമിനെ യഹോവയുടെ തോട്ടത്തോട് സമമായിട്ടാണ് അവിടെ പറയുന്നത്. അപ്പോ അത്രത്തോളം യഹോവയുടെ തോട്ടത്തിന് സമാനമായിരുന്ന മിസ്രയീം. അപ്പൊ അങ്ങോട്ട് പോവുക എന്ന് പറയുന്നത് ഈ ദേശത്ത് ഇവൻ ഇസഹാക്കായിരിക്കുന്ന ഈ ദേശത്ത് വലിയ ക്ഷാമമാണ്. അപ്പൊ അങ്ങോട്ട് പോകാൻ ചിന്തിക്കുന്നതിനകത്ത് നമുക്ക് ആർക്കും തെറ്റു പറയാൻ കഴിയത്തില്ല. ആ സാഹചര്യത്തിൽ, അങ്ങനെയുള്ള സിറ്റുവേഷനകത്ത് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം, ഹല്ലേലൂയ, അവിടെ ആമേൻ, ആ അവിടെ കർത്താവ് പറയുകയാണ്, നീ മിസ്രയീമിലേക്ക് പോകരുത്, നീ മിസ്രയീമിലേക്ക് പോകരുത്, മിസ്രയീമിലേക്ക് പോകരുതെന്ന് കർത്താവ് അവിടെ പറഞ്ഞിട്ട്, ഹല്ലേലൂയ, എന്നിട്ട് അവനോട് പറഞ്ഞൊരു കാര്യമാണ്, നീ ഈ ദേശത്ത് പാർക്കാം. മൂന്നാമത്തെ വാക്യത്തിൽ കർത്താവ് പറയുന്നത്, ഞാൻ നിന്നോട് കൂടെ ഇരുന്ന് നിന്നെ അനുഗ്രഹിക്കും, നിനക്കും നിന്റെ സന്തതിക്കും ഈ ദേശമൊക്കെയും തരും, നിന്റെ പിതാവായ അബ്രഹാമിനോട് ഞാൻ ചെയ്ത സത്യം നിവർത്തിക്കും. അപ്പൊ ദൈവം ഇസഹാക്കിനോട് പറഞ്ഞൊരു കാര്യമാണ്, നീ പോകരുത്. നമുക്കറിയാം, അബ്രഹാമിനോട് കർത്താവ് പറഞ്ഞു, നീ പുറപ്പെട്ടു വരിക, പിതാ നിന്റെ പിതൃഭവനത്തെ ചാർച്ചക്കാരും എല്ലാം വിട്ടേച്ചു വരാനായിട്ട് പറഞ്ഞ കർത്താവും ഇവിടെ ഇസഹാക്കിനോട് പറയുക, നീ പോകരുത്. അപ്പൊ അവിടെ വലിയൊരു ക്ഷാമമുണ്ട്, വലിയൊരു പ്രതിസന്ധിയുടെ സാഹചര്യത്തിൽ കൂടെയാണ് പോകുന്നത്. ആ ക്ഷാമം നിറഞ്ഞ സാഹചര്യത്തിൽ എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ നോക്കുക, അത് രക്ഷപ്പെടാൻ നോക്കേണ്ടത് ആവശ്യമാണ്, ആവശ്യമാണ്. എന്നാൽ ആ അങ്ങനെ രക്ഷപ്പെടാൻ നോക്കേണ്ടവനായ ആ ഇസഹാക്ക് അങ്ങനെ ചിന്തിച്ചപ്പോ കർത്താവ് പറഞ്ഞു, നീ മിസ്രയീമിലേക്ക് പോകരുത്, ഞാൻ നിന്റെ കൂടെ ഇരിക്കും, ഞാൻ നിന്റെ കൂടെ ഇരിക്കും, ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നിനക്കും നിന്റെ സന്തതിക്കും ഈ ദേശത്തെ തരും. ഇത് കർത്താവ് ഇസഹാക്കിനോട് പറഞ്ഞ പ്രോമിസാ. അപ്പൊ ഇസഹാക്കിന്റെ കാലത്ത് വലിയ ക്ഷാമം ഉണ്ടായി. ആ ക്ഷാമത്തെ ആ തരണം ചെയ്യാൻ കഴിയാത്ത സാഹചര്യത്തിൽ അവിടുന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനായിട്ട് ഇസഹാക്ക് ആഗ്രഹിക്കുന്നു. പക്ഷെ കർത്താവ് പറയുന്നു പോകരുത്. കർത്താവ് പറഞ്ഞു, ഞാൻ നിന്റെ കൂടിയിരിക്കും. അപ്പൊ അതായത് കർത്താവ് പറയുന്ന ഒരു കാര്യം ഇതാണ്, നിന്റെ സമൃദ്ധി നീ പോകുന്ന ദേശവുമായിട്ട് ബന്ധപ്പെട്ടല്ല, എന്റെ സാന്നിധ്യമായിട്ട് ബന്ധപ്പെട്ട.
എന്റെ സാന്നിധ്യത്തിൽ നീ വസിക്കുന്നെങ്കിൽ ആ സാന്നിധ്യത്തിനകത്താണ് സമൃദ്ധി. നിനക്ക് സമൃദ്ധി വേണമെങ്കിൽ ഹല്ലേലൂയ, നീ സ്ഥലത്തെ നോക്കിയോ സമൃദ്ധിയെ നോക്കിയോ ഓടിയല്ല നിന്റെ സമൃദ്ധി. നിന്റെ സമൃദ്ധി ഇരിക്കുന്നത് എന്റെ സാന്നിധ്യത്തിലാണ്. ആമേൻ, പ്രൈസ് ഗോഡ്. കർത്താവിന്റെ സാന്നിധ്യമാണ്, കർത്താവിന്റെ സാന്നിധ്യമാണ്. God's presence is a source of our prosperity. അപ്പൊ കർത്താവിന്റെ സാന്നിധ്യത്തിൽ വസിക്കുക, അത് അവിടെയാണ് സമൃദ്ധി ഇരിക്കുന്നത്. ഇവിടെ കർത്താവ് പറഞ്ഞ കാര്യം, ഞാൻ നിന്റെ കൂടെ ഇരിക്കും. അപ്പൊ അവിടെ ആ കാലഘട്ടത്തിൽ, ആ സാഹചര്യങ്ങളിൽ, ആ ഒരു വർഷക്കാലം, ആ ഒരു നാളുകളിൽ ക്ഷാമം നിൽക്കുമ്പോൾ നമുക്കവിടെ വായിക്കാം. അതിന്റെ ഇരുപത്തിയാറാമത്തെ അധ്യായത്തിന്റെ തന്നെ പന്ത്രണ്ടും പതിമൂന്നും വാക്യം. ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ട് ഇരുപത്തിയാറാം അധ്യായം പന്ത്രണ്ട് പതിമൂന്ന് വാക്യം. ഇസഹാക്ക് ആ ദേശത്ത് വിതച്ചു, ആ ആണ്ടിൽ നൂറ് മേനി വിളവ് കിട്ടി. യഹോവ അവനെ അനുഗ്രഹിച്ച് അവൻ വർദ്ധിച്ച് വർദ്ധിച്ച് മഹാധനവാനായി തീർന്നു. അപ്പൊ അവിടെ ഇസഹാക്കിനെ കുറിച്ച് പറയുന്ന ഒരു കാര്യം ഇതാ, ഇസഹാക്ക് ആ ആണ്ടിൽ വിതച്ചു, ആ ദേശത്ത് വിതച്ചു, ആ ആണ്ടിൽ നൂറ് മേനി കൊയ്തു. എപ്പോഴാണ്? ക്ഷാമം നിറഞ്ഞ സാഹചര്യത്തിൽ. അപ്പൊ അവിടെ അവിടെ നമുക്ക് ഇസഹാക്കിനെ കുറിച്ച് നമുക്ക് കാണാൻ കഴിയുന്ന കാര്യം ഇതാണ്. ഇസഹാക്ക് ആമേൻ ഹല്ലേലൂയ പറഞ്ഞൊരു കാര്യമാണ്, ഞാൻ ഈ ക്ഷാമത്തിന്റെ ഭാഗമല്ല. ഈ ദേശത്ത് മുഴുവൻ ക്ഷാമമാണ്, ചുറ്റുപാടുകൾ എല്ലാവരും ക്ഷാമത്തില്, ആ ക്ഷാമം, ദാരിദ്ര്യം, എല്ലാ സാഹചര്യങ്ങളും ഞെരുങ്ങി എങ്ങനെ അടുത്ത കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമോ എന്ന ഭീതിയിലിരിക്കുമ്പോൾ, നാളെക്കുറിച്ച് അവർ വ്യാകുലപ്പെടുമ്പോൾ, എങ്ങനെ കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് ഭാരപ്പെടുമ്പോൾ, ഇസഹാക്കിനോട് കർത്താവ് പറഞ്ഞു, ഞാൻ നിന്റെ കൂടിരിക്കും, ഞാൻ നിന്റെ കൂടിരിക്കും. നിന്റെ സമൃദ്ധി നീ പോകുന്ന ദേശമോ നീ നിൽക്കുന്ന ദേശത്തുള്ള വസ്തുവകകളുടെ വർധനവിലല്ല നിന്റെ സമൃദ്ധി ഇരിക്കുന്നത്. നിന്റെ സമൃദ്ധി ഇരിക്കുന്നത് എന്റെ സാന്നിധ്യത്തിലാണ്. ആമേൻ, എന്റെ സാന്നിധ്യത്തിനകത്താ. അതായത് കർത്താവ് അവിടെ ആമേൻ അവിടെ അവനോട് പറഞ്ഞൊരു കാര്യമാണ്, ഇസഹാക്കേ, നീ എന്റെ സാന്നിധ്യത്തിനകത്താണ് ഇരിക്കുന്നതെങ്കിൽ you are not the part of this famine. ഈ ദേശത്ത് ഇപ്പോൾ ഉണ്ടാകുന്ന ക്ഷാമത്തിന്റെ ഭാഗമല്ല നീ. നീ എന്റെ ഉടമ്പടിയുടെ ഭാഗമാണ്, നീ എന്റെ നിയമത്തിന്റെ ഭാഗമാണ്. നീ ഹല്ലേലൂയ ഇസഹാക്ക് പറഞ്ഞൊരു കാര്യമാണ്, ഞാൻ ഈ ദേശത്ത് വരുന്ന കാണുന്ന ക്ഷാമത്തിന്റെ ഭാഗമല്ല, പകരമായി ആമേൻ ഞാൻ ദൈവിക വാഗ്ദത്തത്തിന്റെ ഭാഗമാണ്. ദൈവം അബ്രഹാമിനോട് ചെയ്ത ഉടമ്പടിയുടെ ഭാഗമാണ്. പ്രിയപ്പെട്ടവർ, ഞാൻ പറയട്ടെ, നിങ്ങൾ ഹല്ലേലൂയ ദേശത്തോ സാഹചര്യങ്ങളോ നിങ്ങളുടെ വീട്ടിനകത്തോ നിങ്ങളുടെ ജോലി സ്ഥലത്തോ ആമേൻ സാംക്രമിക രോഗങ്ങൾ പലതരത്തിലെ പ്രയാസങ്ങളിൽ കൂടെ നിങ്ങൾ ഒരു പക്ഷേ കടന്നു പോയേക്കാം, പല സാഹചര്യങ്ങൾ നിങ്ങൾ കണ്ടേക്കാം. പക്ഷെ നിങ്ങളുടെ അകത്ത് നിങ്ങൾ എഴുതി വെക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ കർത്താവിനാൽ തെരഞ്ഞെടുക്കപ്പെട്ടവരാണെങ്കിൽ, നീ കർത്താവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ഒരു വ്യക്തിയാണെങ്കിൽ, യേശുവിനോടുള്ള ഉടമ്പടിയിൽ നിങ്ങൾ നിൽക്കുന്നവരാണെങ്കിൽ, നിങ്ങൾ ഇപ്പോൾ നിൽക്കുന്ന ആമേൻ വർത്തമാനകാല പ്രതികൂലങ്ങളുടെ ഭാഗമല്ല, നിങ്ങൾ നിത്യ നിയമത്തിന്റെ നിത്യ ഉടമ്പടിയുടെ ഭാഗമാണ്. ദൈവം അബ്രഹാമിനോട് ചെയ്ത ഉടമ്പടിയുടെ ഭാഗമാണെന്ന് ഇസഹാക്ക് പറഞ്ഞപ്പോ ഹല്ലേലൂയ നിങ്ങൾക്കും എനിക്ക് പറയാനൊരു കാര്യമുണ്ട്. യേശു ക്രിസ്തു മുഖാന്തരം പിതാവായ ദൈവം ആമേൻ ഹല്ലേലൂയ ആമേൻ സൃഷ്ടിച്ച പുതിയ ഉടമ്പടിയുടെ ഭാഗമാണ് നിങ്ങളും ഞാനും.
Praise God. നിങ്ങൾ ഞാനും ആ പുതിയ ഉടമ്പടിയുടെ ഭാഗമാണ്. മറക്കരുത്, നിങ്ങൾ ഞാനും ആ പുതിയ ഉടമ്പടിയുടെ ഭാഗമാണ്. Praise God. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഏതെങ്കിലും മേഖലകളിൽ ചുറ്റുപാടുകൾ നിങ്ങളെ സ്വാധീനിക്കുന്നത് പോലെ, ചുറ്റുപാടുകളാൽ നിങ്ങൾ ഞെരുക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളോട് തന്നെ പറയേണ്ട ഒരു കാര്യമുണ്ട്. ഞാൻ ഈ I am not in this problem but I am in Christ. ഞാൻ ഈ പ്രശ്നങ്ങളിലല്ല, ഞാൻ ക്രിസ്തുവിലാണ്. ഇസഹാക്കിനോട് കർത്താവ് പറഞ്ഞ ഒരു കാര്യം ഇതാണ്, ഹല്ലേലൂയ, നീ ഈ ക്ഷാമത്തിന്റെ ഭാഗമല്ല, നീ അബ്രഹാമിനോട് ഞാൻ ചെയ്ത ഉടമ്പടിയുടെ ഭാഗമാണ്. പ്രിയപ്പെട്ടവർ, മറക്കരുത്, നിങ്ങൾ കർത്താവിന്റെ ഉടമ്പടിയുടെ ഭാഗമാണ്. നിങ്ങൾ ക്ഷാമത്തിന്റെയും പ്രതികൂലങ്ങളുടെ ഭാഗമല്ല, നിങ്ങൾ കർത്താവിന്റെ ഉടമ്പടിയുടെ പാർട്ടേക്കേഴ്സാ. ഹല്ലേലൂയ. ആ ഉടമ്പടിക്കകത്ത് ദൈവത്തിന്റെ ആമേൻ സകല വാഗ്ദത്തങ്ങളും ക്രിസ്തുവിൽ ഉവ്വെന്നും ആമേൻ എന്നുമായി തീർന്നിരിക്കാം. പ്രിയപ്പെട്ടവർ, നിങ്ങളുടെ സാഹചര്യം എന്തുമാകട്ടെ, നിങ്ങൾ കടന്നു പോകുന്ന അവസ്ഥ എത്ര പ്രതിസന്ധി നിറഞ്ഞതാകട്ടെ, നിങ്ങൾ മറക്കരുത്, ആ ക്ഷാമം നിറഞ്ഞ സാഹചര്യത്തിൽ ഹല്ലേലൂയ, നിങ്ങൾ ആ ക്ഷാമത്തിന്റെ ഭാഗമല്ല, പ്രതിസന്ധികളുടെ ഭാഗമല്ല, നിങ്ങൾ ദൈവിക വാഗ്ദത്തത്തിന്റെ ദൈവിക ഉടമ്പടിയുടെ ഭാഗമാണ്. അവിടെ ഇസഹാക്കിനോട് കർത്താവ് പറഞ്ഞൊരു കാര്യം, നീ പോകരുത്, നീ ഇവിടെ തന്നെ വസിക്ക, ഞാൻ നിന്റെ കൂടിരിക്കും. പ്രിയപ്പെട്ടവർ ചിന്തിച്ചു നോക്കിക്കേ, ഇവിടെ ഹല്ലേലൂയ, അവിടെ ആ ആ ആണ്ടിൽ ഇസഹാക്ക് വിതച്ചു, ക്ഷാമം നിറഞ്ഞ ആണ്ടിൽ വിതച്ചു, നൂറ് മേനി കൊയ്തു എന്ന് പറയുമ്പോൾ ആ ആണ്ടിൽ വർധനവിന് കാരണം എന്താണ്? അവിടെ അവന്റെ വർധനവിന് കാരണമായിരുന്നത് ആ ദേശത്തുണ്ടായിരുന്ന ആമേൻ അത് ആ സമൃദ്ധിയോ ക്ഷാമമോ അല്ല അവന്റെ വർധനവിന് കാരണം. അവന്റെ വർധനവിന് കാരണമായി മാറിയത് കർത്താവിന്റെ സാന്നിധ്യമാണ്. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവർ, ഞാൻ പറയട്ടെ, നമ്മുടെ അഭിവൃദ്ധി, നമ്മുടെ വർധനവ്, നമ്മുടെ ഉയർച്ചയിരിക്കുന്നത് ഹല്ലേലൂയ ഏതെങ്കിലും ആമേൻ നമ്മളായിരിക്കുന്ന സാഹചര്യങ്ങളുടെ ചുറ്റുപാടുകളുടെ ആ ഗുണദോഷങ്ങളെ ബേസ് ചെയ്തുകൊണ്ടല്ല നമ്മൾ ഉയർച്ചയിരിക്കുന്നത്. നമ്മുടെ ഉയർച്ചയിരിക്കുന്നത് നിങ്ങൾ മറക്കരുത്, ഹല്ലേലൂയ, കർത്താവിന്റെ സാന്നിധ്യത്തിലാണ്. നിങ്ങൾ എത്രത്തോളം ആ സാന്നിധ്യത്തെ അനുഭവിക്കുന്നു, നിങ്ങൾ എത്രത്തോളം ആ സാന്നിധ്യത്തെ ആമേൻ ഹല്ലേലൂയ ആസ്വദിക്കുന്നു, നിങ്ങൾ എത്രത്തോളം ആ സാന്നിധ്യത്തെ വിലയേറിയതായി കാണുന്നു, മറ്റെല്ലാത്തിനും വിട്ടേച്ചു. ഈ ലോകത്തിൽ നിങ്ങൾക്ക് ആശ്രയിക്കാൻ പലത് കണ്ടേക്കാം, ആസ്വദിക്കാൻ പലത് കണ്ടേക്കാം. നിങ്ങളത് അതല്ല കർത്താവ്, എനിക്ക് കർത്താവിന്റെ കൂടെ കർത്താവിനോട് ചേർന്ന് വസിക്കുന്നതിലൂടെ ഉള്ള നന്മകൾ മതി എന്ന് നിങ്ങളായി തീരുന്നിടത്താണ്, അവിടെയാണ് സമൃദ്ധി ഇരിക്കുന്നത്, അവിടെയാണ് നമ്മുടെ സമൃദ്ധി ഇരിക്കുന്നത്. പ്രിയപ്പെട്ടവർ, ഇവിടെ ഹല്ലേലൂയ ആമേൻ ഇസഹാക്കിനെ കുറിച്ച് പറയുന്നത് ആ ആണ്ടിൽ നൂറ് മേനി കൊയ്തു. എന്നിട്ട് പറയുന്ന ഒരു കാര്യം എന്താ? കർത്താവ് അവനെ വർദ്ധിപ്പിച്ച് അവനെ അനുഗ്രഹിച്ച് അവൻ വർദ്ധിച്ച് വർദ്ധിച്ച് മഹാധനവാനായി തീർന്നു. അവൻ വർദ്ധിച്ച് വർദ്ധിച്ച് മഹാധനവാനായി തീർന്നു. അവിടെ നമുക്ക് കാണുന്ന ഒരു കാര്യം ഇതാണ്, ഹല്ലേലൂയ, ഇസഹാക്ക് ആ ദേശത്ത് വിതച്ചു. അവൻ അവൻ ദൈവ സാന്നിധ്യത്തെ വലുതായിട്ട് കണ്ടു, ദൈവ കൽപ്പനയെ വലുതായിട്ട് കണ്ടു, ദൈവിക പ്രമാണത്തെ വലുതായിട്ട് കണ്ടു, അവിടെ വസിച്ചു. അപ്പോൾ കാണുന്ന ഒരു കാര്യം ഇതാണ്, അവൻ വിതച്ചു, ആ ആണ്ടിൽ നൂറ് മേനി കൊയ്തു. എന്നാൽ പിന്നത്തതിൽ പറയുന്ന അവൻ അനുഗ്രഹിച്ചു, ദൈവം അവനെ അനുഗ്രഹിച്ചു, അവൻ വർദ്ധിച്ച് വർദ്ധിച്ച് മഹാധനവാനായി തീർന്നു. അപ്പോൾ അവൻ അവൻ കർത്താവിന്റെ കൽപ്പന അനുസരിച്ച് മിസ്രയീമിൽ തന്നെ നിന്നപ്പോ മിസ്രയീമിൽ പോകാതെ നിന്നപ്പോ ഹല്ലേലൂയ അവൻ ആ ആണ്ടിൽ വിതച്ചു, അതിന് നൂറ് മേനി കൊയ്തു. എന്നാൽ ഇവിടെ എടുത്തു പറയുന്ന ഒരു കാര്യം ഇതാണ്, ഇവിടെ എടുത്തു പറയുന്ന ഒരു കാര്യം ഇതാണ്. ഹല്ലേലൂയ, കർത്താവിനെ അനുഗ്രഹിച്ച് അവൻ വർദ്ധിച്ച് വർദ്ധിച്ച് മഹാധനവാനായി തീർന്നു. അപ്പോ അനുഗ്രഹത്തിൽ എന്തുണ്ടായി? വർധനവ്. നമ്മളത് ഒരു ഒരു സാമ്പത്തികമായിട്ടുള്ള ഭൗതികമായ കാര്യങ്ങളിലേക്ക് മാത്രം ഫോക്കസ് ചെയ്ത് ചിന്തിക്കരുത്. പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ, അവൻ ധനവാനായി തീർന്നു എന്ന വാക്കില് നമ്മളത് മനസ്സിലാക്കുമ്പം ഹല്ലേലൂയ ഇന്ന് ഇന്നത്തെ കാലത്ത് ചിന്തിച്ചു നോക്കുക, നമുക്ക് ഹല്ലേലൂയ ജീവിതത്തിനകത്ത് ആ പല കാര്യങ്ങളുടെയും പരിമിതികൾ അനുഭവിക്കുന്ന ഒരു കാലഘട്ടമാണ് മനുഷ്യൻ. ഇന്ന് മനുഷ്യൻ നോക്കിക്കഴിഞ്ഞാൽ സമാധാനത്തിന്റെ പരിമിതികളുണ്ട്. സമാധാനം മനുഷ്യൻ അനുഭവിക്കാൻ കഴിയുന്നില്ല. പലരുടെയും ജീവിതത്തിനകത്ത് ഒരു ഒരു യഥാർത്ഥ സുഹൃത്തിനെ കണ്ടുകിട്ടുന്നില്ല. ഇല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഒരു ലക്ഷ്യമില്ലാത്ത നിലയിൽ ജീവിക്കുന്നു. ആരോഗ്യപരമായ വെല്ലുവിളികൾ. പ്രിയപ്പെട്ട ഒരു കർത്താവിന്റെ അനുഗ്രഹം നമ്മുടെ നമ്മളിലുണ്ടെങ്കിൽ നമ്മുടെ നമുക്ക് ദൈവം തന്നതിനെ വർദ്ധിപ്പിക്കുന്നതാണ് ദൈവത്തിന്റെ അനുഗ്രഹം. ഹല്ലേലൂയ. നിങ്ങളുടെ ജീവിതത്തിനകത്ത് നിങ്ങൾ നിങ്ങളുടെ ബുദ്ധിയോട് നിങ്ങളുടെ ചിന്തയോട് നിങ്ങൾ എടുത്തു പറഞ്ഞ് പറഞ്ഞ് നിങ്ങളെ ഉറപ്പിക്കേണ്ട ഒരു കാര്യമുണ്ട്. Hallelujah, I am not part of this famine, I am part of God's covenant. ഞാൻ ഹല്ലേലൂയ, ഞാൻ ഈ ക്ഷാമത്തിന്റെ ഭാഗമല്ല, ഞാൻ ദൈവിക ഉടമ്പടിയുടെ ഭാഗമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടാനായിട്ട് ഈ ഒരു സത്യം നിങ്ങൾ തിരിച്ചറിഞ്ഞാൽ മതി. നിങ്ങളായിരിക്കുന്ന സാഹചര്യം എന്തുമാകട്ടെ, if you are in Christ, നിങ്ങൾ ക്രിസ്തുവിലാണോ, ചുറ്റുപാടുകളാൽ നിങ്ങൾ സ്വാധീനിക്കപ്പെടുന്നവരായിരിക്കത്തില്ല, നിങ്ങൾ ചുറ്റുപാടുകളെ സ്വാധീനിക്കുന്നവരായി മാറും. ഹല്ലേലൂയ. നിങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് എന്തെങ്കിലും പ്രതീക്ഷിച്ചുകൊണ്ട് നിൽക്കുന്നവരായിരിക്കത്തില്ല, നിങ്ങൾ കൊടുക്കാൻ മനസ്സുള്ളവരായിരിക്കും. മറ്റുള്ളവർക്ക് സന്തോഷത്തെയും സ്നേഹത്തെയും ആമേൻ കൊടുക്കുവാൻ മനസ്സുള്ളവരായിരിക്കും. പ്രിയപ്പെട്ടവർ, ഞാൻ പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഹല്ലേലൂയ കർത്താവിന്റെ ആത്മാവിനെ നമ്മുടെ ഉള്ളിലാക്കിയിരിക്കുന്ന എന്തിനാണെന്നറിയാമോ? അവന്റെ പ്രമാണത്തിൽ നടക്കാനായിട്ട്, അവന്റെ കൽപ്പനകൾ നടക്കാനായിട്ട്, ചുറ്റുപാടുകളുടെ സ്വാധീന വലയത്തിൽപ്പെട്ട് തകർന്നു പോകാനല്ല, നിരാശപ്പെട്ടിരിക്കാനല്ല, അവന്റെ പ്രമാണത്തിൽ നടക്കാനായിട്ട്. കർത്താവിന്റെ പ്രമാണം നമ്മളോട് പറയുന്ന കാര്യം എന്താ? ഹല്ലേലൂയ, ആമേൻ. അവനെ അനുസരിച്ചാൽ, ആമേൻ, അവന്റെ കൽപ്പന അനുസരിക്കുമ്പോൾ അവന്റെ ഉടമ്പടിയുടെ ഭാഗമായിട്ട് മാറും, അവന്റെ കൽപ്പനയുടെ ഭാഗമായിട്ട് മാറും. നീ തകർന്നു പോകത്തില്ല, നീ ലജ്ജിച്ചു പോകത്തില്ല, നീ വീണു പോകത്തില്ല, നീ ഒരു ശൂന്യമാകത്തില്ല, നീ ഒരു അനുഗ്രഹമായി തീരും. കാരണം you are not part of this famine, you are part of God's covenant. Hallelujah. പ്രിയപ്പെട്ടവർ, നിങ്ങളോട് തന്നെ പറഞ്ഞ് ഹല്ലേലൂയ, ഞാൻ ഈ പ്രതികൂലങ്ങളുടെ ഭാഗമല്ല, ഞാൻ എന്നെ വിളിച്ച കർത്താവിന് ഹല്ലേലൂയ, കർത്താവ് ഒരു ഉടമ്പടി എന്നോട് ചെയ്തിട്ടുണ്ട്, ഞാൻ ആ ഉടമ്പടിയുടെ ഭാഗമാണ്. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവർ, അവിടെ ഇസഹാക്കിനെ വർദ്ധിപ്പിച്ചവനായ ദൈവം. ഹല്ലേലൂയ. അതുകൊണ്ട് ജീവിതത്തിൽ നിങ്ങൾ കടന്നു പോകുന്ന, നിങ്ങൾ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നവും നിങ്ങളെ തളർത്തിക്കളയരുത്. പകരമായിട്ട് നിങ്ങളുടെ ഉള്ളിൽ അസാധാരണമായ ഒരു ബോധ്യം ഉണ്ടാകട്ടെ. I am not part of this famine famine but I am part of God's covenant. ദൈവം ഹല്ലേലൂയ ക്രൂശിൽ ആമേൻ വെളിപ്പെടുത്തിയ ഉടമ്പടിയുടെ ഭാഗമാണ് ഞാൻ. അനുഗ്രഹിക്കപ്പെടാൻ വിളിക്കപ്പെട്ടവനാണ്.
ഞാൻ തകർന്നു പോകത്തില്ല, ഞാൻ അനുഗ്രഹിക്കപ്പെടും, ഞാൻ നിശ്ചയമായി അനുഗ്രഹിക്കപ്പെടുമെന്നുള്ള ആമേൻ അസാധാരണമായ ബോധ്യവും ഉറപ്പ് നിങ്ങളെ വാഴട്ടെ. ഈ ദിവസങ്ങളിൽ പ്രിയപ്പെട്ട ഹല്ലേലൂയ, നിങ്ങൾ ആമേൻ ഹല്ലേലൂയ നിങ്ങളുടെ ഉള്ളിൽ നിങ്ങളോട് തന്നെ ഒന്ന് പറഞ്ഞേ, ആമേൻ ചുറ്റും ഞാൻ പ്രതികൂലങ്ങളെ കാണുന്നുണ്ട്, ചുറ്റും ഞാൻ പലതരത്തിലെ വെല്ലുവിളികളെ കാണുന്നുണ്ട്, പക്ഷെ ഞാൻ ആ വെല്ലുവിളികളുടെ ഭാഗമല്ല, ഞാൻ ആ പ്രതിസന്ധികളുടെ ഭാഗമല്ല, ഞാൻ കർത്താവിന്റെ പദ്ധതിയുടെ ഭാഗമാണ്, ഞാൻ കർത്താവിന്റെ വാഗ്ദത്തങ്ങളുടെ ഭാഗമാണ്, കർത്താവ് എന്നോട് ചെയ്ത ഉടമ്പടിയുടെ ഭാഗമാണ്, ഞാൻ നശിച്ചു പോകത്തില്ല, ഞാൻ അനുഗ്രഹിക്കപ്പെടുക തന്നെ ചെയ്യും എന്ന ഉറപ്പ് നമ്മുടെ അകത്ത് വരട്ടെ. ഹല്ലേലൂയ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ നല്ല കർത്താവ് യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് ഈ ജീവിതത്തിനകത്ത് ആമേൻ അവരായിരിക്കുന്ന ചുറ്റുപാടുകളിൽ ആമേൻ പലതിനെയും കണ്ട് നിരാശപ്പെട്ട് ഭയപ്പെട്ട് ഇപ്പോൾ ഈ വിഷയങ്ങളൊക്കെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നാളെ ഞാൻ വലിയ ഞാൻ വലിയ പ്രയാസത്തിലാകുമോ എന്നൊക്കെ ഉള്ളിൽ ഭയത്തോടിരിക്കുന്നവർക്ക് പ്രാർത്ഥിക്കുന്നു യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ കർത്താവ് അവരുടെ ജീവിതത്തിൽ നാളെക്കുറിച്ചുള്ള ഭയത്തെ മാറ്റിക്കളയുന്ന പോലെ അവർ കർത്താവിന്റെ ഉടമ്പടിയുടെ ഭാഗമായി മാറട്ടെ. കർത്താവിനോട് ചേർന്ന് വസിക്കുന്നത് നിമിത്തമുള്ള നന്മകളിലേക്ക് അവർ ആമേൻ കാലെടുത്ത് വെക്കട്ടെ. അവരുടെ അവസ്ഥകൾ മാറട്ടെ. അനുഗ്രഹത്തിന് അടയാളമായി, അനുഗ്രഹത്തിന് അടയാളമായിട്ട് അവർ തീരട്ടെ. അവരെ കാണുന്നവർ, അവരെ അറിയുന്നവർ അവരിലൂടെ ദൈവ സ്നേഹത്തിന്റെ ആഴത്തെ തിരിച്ചറിയട്ടെ, ദൈവ സ്നേഹത്തിന്റെ മഹത്വത്തെ തിരിച്ചറിയട്ടെ. യേശുവിന്റെ നാമത്തിൽ അവരൊരു അനുഗ്രഹമായി തീരട്ടെ കർത്താവ്. ഹല്ലേലൂയ. അവരൊരു അനുഗ്രഹമായി തീരട്ടെ. അവരുടെ ജീവിതത്തിലെ സകല മേഖലകളിലും അവരൊരു അനുഗ്രഹമായി തീരട്ടെ യേശുവിന്റെ നാമത്തിൽ. കർത്താവ് മാനസികമായിട്ടുള്ള സംഘർഷങ്ങളിൽ കൂടെ പോകുന്നവര്, ഹല്ലേലൂയ, നാളെക്കുറിച്ചുള്ള വലിയ അകാരണമായ ഭീതിയിൽ കൂടെ പോകുന്നവര് യേശുവിന്റെ നാമത്തിൽ കർത്താവെ ഹല്ലേലൂയ അവർക്കൊരു ഉറപ്പ് കൊടുത്താട്ട് അവരുടെ ഇന്നലെയേക്കാൾ അവരുടെ ഭാവി അനുഗ്രഹപ്രദമായിരിക്കുമെന്ന ബോധ്യം അവരുടെ അകത്ത് പരിശുദ്ധാത്മ ദിവസങ്ങളിൽ നൽകാൻ പ്രാർത്ഥിക്കുന്ന കർത്താവ്. അവരുടെ അകത്തുള്ള ഡിപ്രഷൻ, മനോ ഭാരങ്ങൾ മാറിപ്പോകട്ടെ, മനസ്സിനകത്തുള്ള വിഷമങ്ങൾ മാറിപ്പോകട്ടെ. ദൈവികമായ സ്വസ്ഥതയും ആശ്വാസവും അവരുടെ ഉള്ളിലേക്ക് യേശുവിന്റെ നാമത്തിൽ വെളിപ്പെടാനായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാ ഭാരങ്ങളും മാറിപ്പോകട്ടെ കർത്താവ് യേശുവിന്റെ നാമത്തിൽ. യെസ്, കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങളെ കുറിച്ചുള്ള ഭാരം, അവരുടെ ഹല്ലേലൂയ അവരുടെ അവരുടെ ഹല്ലേലൂയ സാമ്പത്തിക വിഷയത്തെക്കുറിച്ചുള്ള ഭാരം, പഠനത്തെക്കുറിച്ചുള്ള ഭാരം, ഹല്ലേലൂയ കുടുംബജീവിതത്തെക്കുറിച്ചുള്ള ടെൻഷൻ, ഏത് മേഖലയിൽ അവർ ഭാരപ്പെടുന്നു അവിടെ എല്ലാം നിന്റെ സ്നേഹത്തിന്റെ കരം ഈ ദിവസങ്ങൾ ഒഴുകട്ടെ. അവസ്ഥകൾ മാറട്ടെ, അവരൊരു അനുഗ്രഹമായി മാറട്ടെ കർത്താവ്. അവരായിരിക്കുന്ന സകല മേഖലകളിലും ക്രിസ്തു ജീവിക്കുന്നു എന്നതിന് തെളിവായിട്ട് അവരെ നിർത്തി മാനിക്കുന്നതിനായി സ്തോത്രം. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. ഹല്ലേലൂയ. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ. ഇസഹാക്ക് ആ ദേശത്ത് വലിയൊരു ക്ഷാമം ഉണ്ടായിരുന്ന കാലത്താണ് ഇസഹാക്ക് അവിടെ ആയിരുന്നത്. പക്ഷെ കർത്താവ് ഇസഹാക്കിനോട് പറഞ്ഞ കാര്യമാണ്, നീ ഈ ക്ഷാമത്തിന്റെ ഭാഗമല്ല, ഞാൻ അബ്രഹാമിനോട് ചെയ്തൊരു ഉടമ്പടിയുണ്ട്, ആ ഉടമ്പടിയുടെ ഭാഗമാണ്.
നിന്റെ പ്രൊവിഷൻ ഈ ദേശത്തിന്റെ സമൃദ്ധിയും ഈ ദേശത്തിന്റെ ക്ഷാമവുമായിട്ട് ബന്ധപ്പെട്ടുള്ളതല്ല. നിന്റെ പ്രൊവിഷൻ, നിനക്ക് വേണ്ടിയുള്ള നന്മകൾ വാഗ്ദത്ത പ്രകാരം അബ്രഹാമിനോട് ഞാൻ ചെയ്ത ഉടമ്പടിയുടെ അടിസ്ഥാനത്തിലാണ് നിന്റെ ഭാവി ഇരിക്കുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, ഇന്ന് ഹല്ലേലൂയ നിങ്ങളുടെ ജീവിതത്തിനകത്ത് നിങ്ങൾ നിങ്ങളോട് തന്നെ ഒന്ന് പറഞ്ഞ്, ഞാൻ പ്രതികൂലങ്ങളുടെ ഭാഗമല്ല, ഞാൻ കർത്താവിന്റെ ഉടമ്പടിയുടെ ഭാഗമാണ്. ഞാൻ അനുഗ്രഹിക്കപ്പെടുക തന്നെ ചെയ്യും, ഞാൻ മാനിക്കപ്പെടുക തന്നെ ചെയ്യും. ആ ബോധ്യം നിങ്ങളുടെ അകത്ത് ശക്തമായി ഉറക്കട്ടെ. പ്രിയപ്പെട്ടവർ, കർത്താവ് നിങ്ങൾ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ. ഈ പ്രോഗ്രാം നിങ്ങൾ കാണുവാൻ സമയം കണ്ടെത്തിയത് വളരെ സന്തോഷം. നിങ്ങൾ ഈ പ്രോഗ്രാം മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ നിങ്ങൾ ഹല്ലേലൂയ ഈ പ്രോഗ്രാമിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക. അനേകർക്ക് ഈ പ്രോഗ്രാം അനുഗ്രഹമായി തീരുവാനായിട്ട് ഹല്ലേലൂയ നിങ്ങളും ഈ പ്രോഗ്രാമിന്റെ, ഈ കൂട്ടായ്മയുടെ പങ്കാളികളായി തീരുക. കർത്താവ് നിങ്ങളെ അസാധാരണമായി അനുഗ്രഹിക്കട്ടെ. God bless you. Amen.